നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അബുദാബിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. വർക്ക് വിസയാണ്. Indian chef, breakfast chef, continental chef, ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലേക്കാണ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. വർക്ക് അറിയാവുന്ന കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. Six month duty, one month off with salary, അത് കഴിഞ്ഞിട്ട് സിക്സ് മന്ത്, അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ പോകുന്നത്. എക്സ്പീരിയൻസ് ഉള്ള വർക്ക് അറിയാവുന്ന ആളുകളായിരിക്കണം, അത് നിർബന്ധമാണ്. ഡോക്യുമെൻറ്റ് സൈഡിലേക്ക് വരുമ്പോൾ passport, education certificate, experience certificate, trade certificate, നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ് ഇതുമായി ബന്ധപ്പെട്ട് വയ്ക്കാൻ കഴിയുമോ അതൊക്കെ അറ്റാച്ച് ചെയ്ത് വയ്ക്കാം. ആ, നമ്മൾക്ക് ആ, നമ്മുടെ ആ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഈ മേഖലയിൽ ജോലി, ഈ അബുദാബിയിൽ പോയി ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് ബാക്കി ആ, കാര്യങ്ങളെല്ലാം അവർ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ, ഇത് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അബുദാബിയിലേക്ക് ഈ വേക്കൻസിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ യൂറോപ്പ് ജോബ് നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വർഷത്തേക്ക്, അഞ്ച് വർഷത്തേക്ക് യൂറോപ്പിലേക്ക് വിസ എടുക്കുന്ന രീതിയിൽ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. അബുദാബിയിലേക്ക് ഈ ഷെഫിൻ്റെ വേക്കൻസികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സാലറി കാര്യങ്ങളൊക്കെ അത് കൂടുതലായിട്ട് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കാം. Okay, thank you.